തൃശൂർ പടിയൂർ ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി Thrissur rural police lookout notice പുറത്തിറക്കി. ആദ്യ ഭാര്യയെ കൊന്ന കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് പ്രേംകുമാർ രേഖയെയും അമ്മ മണിയെയും വധിച്ചത്.
രേഖയെയും അമ്മ മണിയെയും പ്രേംകുമാർ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാലേ ഇത് സ്ഥിരീകരിക്കാൻ കഴിയൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേംകുമാർ രേഖയുടെ പടിയൂരിലെ വാടക വീട്ടിലെത്തിയതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെത്തി. ജൂൺ 1-ന് പ്രേംകുമാർ സ്ഥലത്തെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. ഉദയംപേരൂരിലെ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇയാൾ പടിയൂരിലെ കൊലപാതകങ്ങൾ നടത്തിയത്. പ്രേംകുമാറിനായി കോട്ടയത്തും അന്വേഷണം ഊർജിതമാണ്. തൃശൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം ചിങ്ങവനം പോലീസിൽ നിന്നും വിവരങ്ങൾ തേടി. പ്രേംകുമാറിന്റെ അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരിൽ നിന്നെല്ലാം അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. Kerala Vision News, Thrissur.